ഓ മറിയാമേ, ഞാൻ തോട്ടക്കാരൻ തന്നെ, ഞാൻ പറുദീസായി സ്ഥാപിച്ചോൻ ശ്രേഷ്ഠൻ. ഓ മറിയാമേ, ഞാൻ ജീവികൾ തൻ ജീവൻ താൻ പുനരുജ്ജീവനമോടെഴുന്നേൽപ്പും ഞാൻ താൻ. ഞാൻ കൊല്ലപ്പെട്ടു, ഞാൻ കല്ലറയാർന്നു, തൊട്ടിടരുതേ ഞാൻ താതാ ദിഗമേറിയിട്ടില്ല. മഹിമയൊടക്കബറീന്നെഴുന്നേറ്റേനെന്നേവം ശിഷ്യന്മാരോടായി നീ സുവിശേഷിക്ക.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമീൻ. അൻപത് ദിവസത്തെ ആത്മീയ യാത്രയ്ക്ക് ശേഷം കർത്താവിൻ്റെ ഉയർപ്പിൻ്റെ അതിമഹത്തായ പെരുന്നാളിലേക്ക് നമ്മൾ സമീപിച്ചിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ വ്യാപാര ശക്തി നമ്മളിൽ നിറഞ്ഞ് വ്യാപിക്കുക എന്നുള്ളത് മാത്രമാണ് ഉയർപ്പ് പെരുന്നാളിൻ്റെ ലക്ഷ്യം. ഉയർപ്പ് പെരുന്നാളിൽ സംബന്ധിക്കുമ്പോൾ പിതാവാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കർത്താവിനെ മരിച്ചതിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു. അതേ വ്യാപാര ശക്തി നമ്മളുടെ ഉള്ളിലേക്ക് ശക്തമായി വ്യാപരിക്കുവാൻ ഈ ഉയർപ്പ് പെരുന്നാൾ സംഗതിയാകണം. ഈ ദിവസം അനുഭവിച്ചറിയുക എന്നുള്ളത് മാത്രമാണ്. അൻപത് ദിവസമായിട്ട് വചനത്തിലൂടെയുള്ള പ്രയാണമായിരുന്നു. ഒരു ഫുട്ബോൾ മാച്ചിൽ പതിനൊന്ന് പേരെ ട്രെയിൻ ചെയ്യിക്കുന്ന ഒരു കോച്ചുണ്ടാവും. എന്നാൽ കളിക്കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കോച്ച് പിന്നെ ഒന്നും ഗൈഡ് ചെയ്യുകയില്ല. തങ്ങൾ കളിച്ച് ആ വിജയം നേടിയെടുക്കണം. ഉയർപ്പിൻ്റെ പെരുന്നാളിൽ മഗ്ദലക്കാരത്തി മറിയ ആവേശത്തോടുകൂടി വെളുപ്പിനെ കല്ലറയിലേക്ക് ഓടിച്ചെന്ന് ഗുരുവിനെ കാണുവാൻ ആഗ്രഹിച്ച് എൻ്റെ കർത്താവിനെ എവിടേക്ക് എടുത്തുകൊണ്ടുപോയി എന്ന് ചോദിച്ച ആ സ്നേഹത്തിൻ്റെ ആ മൂർത്തിഭാവം നമ്മളിലേക്കും വരട്ടെ. എൻ്റെ കർത്താവിനെ ആരെടുത്തുകൊണ്ടുപോയി? ആ എൻ്റെ എന്നുള്ള ബോധ്യം വന്ന് സ്നേഹത്തിൽ നിറഞ്ഞ് കവിയുവാൻ കർത്താവിൻ്റെ വ്യാപാരശക്തി നമ്മളിലേക്ക് വ്യാപരിക്കണം. ക്രിസ്തുവിൻ്റെ ശക്തി വ്യാപാരം നമ്മളിൽ പ്രബലപ്പെടണം. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്തുയേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും ജീവിപ്പിക്കും. നമുക്കൊരു ജീവനും നമുക്കൊരു ഉയർപ്പും ഉണ്ടാവുന്നത് എപ്പോഴാണ്?
ഏത് ദേഹിയാണ് ഉയർപ്പിൻ്റെ ആ ആനന്ദത്തിൽ പങ്കുകൊള്ളുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഉള്ളിൽ ഇന്ന് കർത്താവ് പാതാളത്തിലേക്കിറങ്ങി മരിച്ച ദേഹികളെ ഉയർത്തെഴുന്നേൽപ്പിച്ച് അവൻ്റെ ഉള്ളിലാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവിൻ്റെ ഒരു വ്യാപാര ശക്തി നമ്മളിലേക്ക് വ്യാപരിക്കും. ആ വ്യാപാര ശക്തിക്ക് മാത്രമാണ് നമ്മൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്, മറ്റൊന്നിനുമല്ല. ഉയർപ്പ് പെരുന്നാളിൻ്റെ സന്തോഷത്തിലേക്ക് ഞങ്ങളെ നീ അടുപ്പിക്കണമേ എന്ന് പിതാക്കന്മാർ എല്ലാ പ്രാർത്ഥനകളിലും ഈ നൊയമ്പിൻ്റെ പ്രാർത്ഥനാ ചിന്തകളിലുമെല്ലാം കർത്താവെ, നിൻ്റെ പെസഹായിലേക്കും നിൻ്റെ ക്രൂശാരോഹണത്തിൻ്റെ കഷ്ടത സഹിഷ്ണുതയിലേക്കും എന്നാൽ ഉയർപ്പിൻ്റെ സന്തോഷത്തിലേക്കും ഞങ്ങളെ നീ നയിച്ചു കൊള്ളണമേ എന്നാണ്. ഇത് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും അനുഭവമാണ്. ഇത് അനുഭവിച്ചറിയുക എന്നുള്ളതേ ഉള്ളൂ. ആ അനുഭവിച്ചറിയുമ്പോൾ അവിടെ കോച്ചിന് പ്രാധാന്യമില്ല. അവനവൻ കളിച്ച് ഫുട്ബോൾ മാച്ച് ജയിക്കുന്നത് പോലെ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിച്ച് നിറയണം. വചന അഭിഷേകത്തിലൂടെ നമ്മൾ പല കാര്യങ്ങളും പഠിച്ച് മുന്നേറുകയായിരുന്നു. ഇനിയും നമ്മൾ ആരാധനയിൽ നേടിയെടുക്കേണ്ടത് പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാര ശക്തിയാണ്. ക്രിസ്തുയേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ എന്നാണ്. ആ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് കവിഞ്ഞൊഴുകി വരുവാൻ ഇന്നത്തെ ഉയർപ്പ് പെരുന്നാൾ സംഗതിയാകട്ടെ. മഗ്ദലക്കാരത്തി മറിയാം ഓടിച്ചെന്ന് എൻ്റെ ഗുരുവിനെ എവിടെ എടുത്തുകൊണ്ട് പോയി എന്നുള്ള സ്നേഹവായ്പായ ആ ചോദ്യം, എൻ്റെ ഗുരു. തോമാസ് ശ്ലീഹ കർത്താവിൻ്റെ വിലാവിൽ തൊട്ടിട്ട് പറഞ്ഞു, എൻ്റെ കർത്താവും എൻ്റെ ദൈവമേ. ആ സ്നേഹം നമുക്ക് കർത്താവിനോട് തോന്നുവാൻ കർത്താവ് നമുക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു എന്നുള്ളത് ഈ അമ്പത് ദിവസമായിട്ട് നമ്മൾ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തത് ഇന്ന് പൂർത്തീകരിക്കപ്പെടുവാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരു കാര്യം മാത്രം മനസ്സിലാക്കിക്കൊള്ളുക, രണ്ട് രീതിയിൽ നമുക്ക് മരിക്കുവാൻ സാധിക്കും. ഒന്ന്, പാപത്തിൽ മരിക്കാം. പാപത്തിൽ മരിച്ചാൽ നമ്മുടെ ദേഹി ചത്തുപോകും എന്നുള്ള കാര്യം നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. ഹവ്വ പാപത്തിൽ മരിച്ചു. പാപത്തിൽ എപ്പോഴാണ് മരിച്ചത്? ദൈവം എന്ത് പറഞ്ഞുവോ അത് വിശ്വസിക്കാതെ പിശാച് എന്ത് പറഞ്ഞുവോ അത് വിശ്വസിച്ചപ്പോൾ അവൾ പാപത്തിൽ മരിച്ചു. എന്നാൽ ക്രിസ്തുവിൽ ഒരു മരണമുണ്ട്. ക്രിസ്തുവിൽ മരിച്ചാൽ ആ ദേഹി ഉയർത്തെഴുന്നേൽക്കും. നിങ്ങൾ മരിച്ച് നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിൻ്റെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്നുവെന്ന് കൊലോസ്യർ മൂന്നിൽ പറയുന്നത് അതാണ്. നമ്മൾ പരിശുദ്ധാത്മാവിൽ നിറയുക എന്ന് പറയുമ്പോൾ അതിനു മുമ്പായി ക്രിസ്തുവിലൊരു മരണമുണ്ട്. ക്രിസ്തുവിനോടുകൂടെ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങൾ അവനോടുകൂടെ മരിച്ചുവെന്നും അവനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ എന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്. കർത്താവിനോടുകൂടെ സ്നാനമേറ്റിരിക്കുന്നവരാണ് നമ്മൾ. നമ്മൾ അവനിൽ മരിച്ചു, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത്. കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ തന്നെ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നു, ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവ് നിങ്ങളിലിരിക്കുന്നതുകൊണ്ട് നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവിനെ ദുഃഖിപ്പിക്കരുത്. നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ നിങ്ങൾ മഹത്വപ്പെടുത്തണം എന്നുള്ള കാര്യങ്ങളെല്ലാം പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുമ്പോൾ ഈ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഈ ദിവസത്തിൽ കർത്താവിനോടുകൂടെ മരിക്കുക, പിശാചിനോടുകൂടെ മരിക്കാതിരിക്കുക. പിശാചിനെ ബലാത്കാരേണ തോൽപ്പിക്കുക. അവൻ പാപത്തിൽ നമ്മളെ പെടുത്തി നമ്മുടെ ദേഹിയെ കൊല്ലുമ്പോൾ ആ ദേഹിയെ ജീവിപ്പിച്ച് കർത്താവ് പാതാളത്തിൽ നിന്ന് അവനിലാക്കിയിട്ടുണ്ട്. ഇനി ആ ദേഹി ആനന്ദിക്കണം. ഉയർപ്പ് പെരുന്നാളിൽ അതാണ് ലക്ഷ്യം വെക്കേണ്ടത്. നമ്മൾ ആനന്ദിക്കണം. ആനന്ദം, സന്തോഷം, സമാധാനം. ഉയർപ്പ് പെരുന്നാളിൻ്റെ പ്രമേയം സദറാളിലെല്ലാം നിങ്ങൾ കേൾക്കും, എൻ്റെ സമാധാനം, എൻ്റെ സമാധാനം, എൻ്റെ സമാധാനം. കർത്താവ് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം രണ്ടേ രണ്ട് വാക്കേ പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾക്ക് സമാധാനം, ഭയപ്പെടേണ്ട. ഈ രണ്ട് വാക്കുകളും ശ്രദ്ധിച്ചുകൊള്ളണം. ഈ കാലഘട്ടങ്ങളിൽ ചെറുപ്പക്കാർക്കും മറ്റ് പലർക്കും ഉണ്ടായിരിക്കുന്ന വലിയൊരു ആങ്സൈറ്റി എന്ന് പറയുന്നത് ഭയമാണ്. എന്തിനാണ് നിങ്ങൾ ഭയപ്പെടുന്നത്? ആരെയാണ് നിങ്ങൾ ഭയപ്പെടുന്നത്? നിങ്ങളിൽ ഉള്ളിൽ ഉള്ളിലിരിക്കുന്നവൻ ലോകത്തിൽ ഉള്ളവനേക്കാൾ വലിയവനല്ലയോ എന്ന് യോഹന്നാൻ ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ നാലാം അധ്യായത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിലിരിക്കുന്നവൻ കർത്താവിൻ്റെ ശരീരം ഭക്ഷിച്ചിട്ട് എനിക്ക് ഭയമുണ്ട് എന്ന് പറയരുത്, അത് കർത്താവിന് നാണക്കേടാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ കർത്താവിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. സർവശക്തനായവനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ സർവശക്തനൻ, അത്യുന്നതൻ, സൈന്യാധിപൻ എന്നൊക്കെ നമ്മൾ അവനെ ഏറ്റെടുത്ത് വിളിച്ചു പറയുമ്പോൾ അവൻ നമ്മുടെ ഉള്ളിൽ ശരീരവും രക്തവുമായിട്ട് വസിക്കുമ്പോൾ, അവൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപാരം നമ്മളിൽ വസിക്കുമ്പോൾ, അവൻ സകലതും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തിയുണ്ട്. നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തിന് അനുരൂപമായി രൂപാന്തരപ്പെടുത്തുവാൻ തക്കവണ്ണമുള്ള ആത്മാവ് നമ്മളിലേക്ക് വന്നിരിക്കുമ്പോൾ നമ്മൾ ആരെയാണ് ഭയപ്പെടുന്നത്? മാത്രമല്ല, അവൻ പറഞ്ഞിട്ട് പോയി, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, അനാഥരായി വിടുകയില്ല. ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് നിങ്ങളോട് കൂടെയുണ്ട്. ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്, ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെയുണ്ട് എന്നുള്ള ഉയർപ്പിൻ്റെ നിത്യമായ സന്ദേശം നമുക്ക് തരുമ്പോൾ അവനോടുകൂടെ മരിച്ച് നമുക്ക് അവനോടുകൂടെ ഉയർത്തെഴുന്നേൽക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ആനന്ദത്തിൽ ജീവിക്കാം. ഉയർപ്പ് പെരുന്നാളിൽ നിറയെ ആനന്ദം നിറയട്ടെ, എല്ലാവരിലേക്ക് സമാധാനം വ്യാപരിക്കട്ടെ, സൃഷ്ടി മുഴുവൻ സമാധാനം വ്യാപരിക്കട്ടെ. അങ്ങനെ കർത്താവ് നമ്മളിലും നമ്മൾ കർത്താവിലും സന്തോഷിക്കുകയും സന്തോഷിക്കുകയും കർത്താവ് പിതാവാം ദൈവത്തിൽ ആനന്ദിക്കുന്നത് പോലെ നമ്മൾ കർത്താവിൽ ആനന്ദിച്ച് തൃത്വവുമായിട്ട് ഒരൊന്നാകുന്ന അവസ്ഥയിലേക്ക് നമ്മളെല്ലാവരും എത്തിച്ചേരുവാൻ ഈ ഉയർപ്പ് പെരുന്നാൾ സംഗതിയാകട്ടെ എന്ന് മാത്രമാണ് ഉയർപ്പ് പെരുന്നാളിൻ്റെ ആശംസയായിട്ട് പറയുവാനുള്ളത്. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഇനിയും പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല. ഉയർപ്പ് പെരുന്നാൾ എന്ന് പറഞ്ഞാൽ സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സൗഖ്യത്തിൻ്റെ ദിവസമാണ്. യേശു നമ്മളിൽ രാജാവായി വാഴണം. അവൻ നിത്യനാണ്, എന്നേക്കും ജീവിക്കുന്നവനാണ്. ആ നിത്യതയിലേക്ക് നമ്മൾ നമ്മളെ അവൻ വിളിച്ചിരിക്കുന്നു. അതിൽ ഈ ഉയർപ്പെരുന്നാളിലൂടെ നമുക്ക് പങ്കുചേരാം. ദൈവം എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഓ മറിയാമേ, ഞാൻ തോട്ടക്കാരൻ തന്നെ, ഞാൻ പറുദീസായി സ്ഥാപിച്ചോൻ ശ്രേഷ്ഠൻ. ഓ മറിയാമേ, ഞാൻ ജീവികൾ തൻ ജീവൻ താൻ പുനരുജ്ജീവനമോടെഴുന്നേൽപ്പും ഞാൻ താൻ. ഞാൻ കൊല്ലപ്പെട്ടു, ഞാൻ കല്ലറയാർന്നു, തൊട്ടിടരുതേ ഞാൻ താതാ ദിഗമേറിയിട്ടില്ല. മഹിമയൊടക്കബറീന്നെഴുന്നേറ്റേനെന്നേവം ശിഷ്യന്മാരോടായി നീ സുവിശേഷ.